ജമ്മു കാശ്മീരിൽ ഇപ്പോൾ 100ഓളം പേർ BJPയിൽ ചേർന്നിരിക്കുകയാണ്. അതായത് BJPയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായി തന്നെ മോദിയുടെ നയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് 100 പേർ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. തിങ്കളാഴ്ച നൂറുകണക്കിന് പ്രവർത്തകരെയാണ് പാർട്ടി ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സത് ശർമ്മയുടെ സാന്നിധ്യത്തിൽ 100 പേർ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു. വിരമിച്ച നിരവധി ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ സമാധാനം സ്ഥാപിക്കാൻ ശക്തമായ ഇച്ഛാശക്തി കാണിച്ചത് BJPയുടെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണെന്നും സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. ജനങ്ങളുടെ ക്ഷേമവും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആളുകൾ വലിയ തോതിൽ പാർട്ടിയിൽ ചേരുന്നുണ്ട് എന്ന് പറയുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നിരവധി അഭിമാനകരമായ പദ്ധതികൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ വിവിധ കണക്ടിവിറ്റി മാർഗങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഇതോടെ സംസ്ഥാനം പുരോഗതിയുടെയും സമൃദ്ധിയുടെയും പാതയിലേക്ക് നീങ്ങുകയാണ്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്നീ തത്വങ്ങളോടും ആശയങ്ങളോടും മോദി സർക്കാരിന്റെ ശക്തമായ പ്രതിബദ്ധത എല്ലാ പ്രദേശങ്ങളിലും മതത്തിലും വർഗത്തിലും പെട്ട ആളുകൾക്ക് ആദ്യമായി ഏതൊരു ഭരണത്തിന്റെയും പരിപാടികളിലും നയങ്ങളിലും ആത്മവിശ്വാസം നൽകി. എല്ലാവർക്കും നീതി ലഭിക്കും. പ്രധാനമന്ത്രിയുടെ പരിവർത്തന നയങ്ങളിലും നിർണായക നേതൃത്വത്തിലും പ്രചോദിതരാണ് ആളുകൾ BJPയിൽ ചേരാനുള്ള മറ്റൊരു കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശക്തവും സമൃദ്ധവുമായ ഇന്ത്യയെ പ്രോത്സാഹിപ്പിക്കാനുള്ള പാർട്ടിയുടെ കഴിവിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക. Swachh Bharat Abhiyan, Digital India, Make in India, Ayushman Bharat തുടങ്ങിയ നാഴികക്കല്ലായ സംരംഭങ്ങളെയും സ്ത്രീകളെയും കർഷകരെയും പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെയും ശാക്തീകരിക്കുന്നതിനുള്ള സർക്കാരിന്റെ സജീവമായ നടപടികളെയും അവർ അഭിനന്ദിക്കുന്നു എന്നും വിരമിച്ച principal Balwant Singh, Jammu Kashmir Dairy Farmers Association general secretary ആയിട്ടുള്ള Sunil Sharma, retired DFO Jasbir Singh, മുൻ സർപഞ്ച് ഭഗവാൻ ദാസ്, വിരമിച്ച പോലീസ് ഓഫീസർ സുരീന്ദ്ര സിംഗ്, വിരമിച്ച പോലീസ് ഓഫീസർ രഘുവീർ സിംഗ്, ഗായകനും കലാകാരനുമായ സുരീന്ദർ ബക്ഷി എന്നിവരാണ് BJPയിൽ ചേർന്നത്. വിരമിച്ച ഫോറസ്റ്റ് ഓഫീസർ ബൽദേവ് സിംഗ്, സനാതൻ ധരം സഭ സാംബ പ്രസിഡന്റ് സുഷമ റാണി എന്നിവരും ഉൾപ്പെടുന്നു. എന്തായാലും മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും വളരെ ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത് BJP എന്ന കാര്യത്തിൽ ഇതിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ BJP രാജ്യത്തുടനീളം വളരെ വിജയകരമായിട്ട് തന്നെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതിന്റെ അവസാന ഘട്ടത്തിലും BJP ലക്ഷ്യം വച്ച അംഗങ്ങളെക്കാട്ടിലും വളരെയധികം കൂടുതൽ പേരാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് എന്നതും വാസ്തവം തന്നെയാണ്.